ഹായ്, ഞാൻ ജോംസി ബാബു, JB creation KSDയുടെ പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകരായ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. PM കിസാന്റെ 19-ാമത്തെ ഗഡു വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഔദ്യോഗികമായിട്ട്. ഫെബ്രുവരി 24-ാം തീയതിയാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എമൗണ്ട് വരിക, 2000 രൂപ. PM കിസാന്റെ വെബ്സൈറ്റിൽ ഔദ്യോഗികമായിട്ട് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2024 ഒക്ടോബർ 5-നാണ് 18-ാമത്തെ ഗഡു നമുക്ക് ഇതിനു മുന്നേ വന്നത്. ഇപ്പോൾ 19-ാമത്തെ ഗഡുവാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെല്ലാം ഇപ്പോഴും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ഫാർമറായിട്ട് പുതിയതായിട്ട് ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവരുടെ ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഇപ്പോഴും. അപ്പം കർഷകരായ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണിത്. എല്ലാ കർഷകരിലേക്കും ഇത് അറിയിക്കുക. അവരുടെ എന്തെങ്കിലും പ്രോബ്ലംസ് അവരുടെ ഈ ഒരു എമൗണ്ട് കിട്ടുന്നതിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ 19-ാമത്തെ ഗഡു വിതരണത്തിൻ്റെ ലിസ്റ്റും വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളതിലുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ PM Kisan സൈറ്റിൽ തന്നെ രണ്ട് ഓപ്ഷനുണ്ട്. നോ your status click ചെയ്ത് ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കാം. രജിസ്ട്രേഷൻ നമ്പർ അറിയത്തില്ലാത്തവർക്ക് ഇവിടെ നോ your register number ഉണ്ട്. അവിടുന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് അതിലേക്കൊരു OTP വന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ നമ്പർ കിട്ടും. ആ രജിസ്റ്റർ നമ്പർ നമുക്കിവിടെ കൊടുത്ത് ഈ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് OTP വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസ് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെയുള്ളൊരു വഴി, നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ beneficiary ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ലിങ്കുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, സബ് ഡിസ്ട്രിക്റ്റ്, അതായത് നിങ്ങളുടെ താലൂക്കാണ് ഉദ്ദേശിച്ചത്, അത് സെലക്ട് ചെയ്യുക. ബ്ലോക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക, ഗെറ്റ് റിപ്പോർട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ വില്ലേജിലുള്ള എല്ലാവരുടെയും ലിസ്റ്റുണ്ട്. ഇതിൽ നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അനർഹരായിട്ടുള്ളവരും eKYC ചെയ്യാത്തവരും എയിംസ് പോർട്ടലിൽ ലാൻഡ് സീഡിങ് ചെയ്യാത്തവരും അങ്ങനെയൊക്കെ ചെയ്യാതെ വിട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും 19-ാമത്തെ ഗഡു ഇല്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് 19-ാമത്തെ ഗഡു കിട്ടാത്തതെന്നുള്ള കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുക. എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചും എല്ലാ ഡീറ്റെയിൽസ് eKYC എങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോസൊക്കെ ഇതിനു മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്കായിട്ടും അവയുടെ ട്യൂട്ടോറിയലുകൾക്കായിട്ടും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ കർഷകരിലേക്കും ഒന്ന് എത്തിക്കുക ഈ സന്തോഷ വാർത്ത. അതോടൊപ്പം കർഷകരായിട്ടുള്ള എല്ലാവരും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കതിർ ആപ്പും ഈ PM കിസാൻ്റെ എമൗണ്ടും തമ്മിൽ യാതൊരു റിലേഷനും ഇന്ന് വരെയില്ല. ഒപ്പം പക്ഷേ കർഷകരായിട്ടുള്ള എല്ലാവരും നമ്മുടെ കേരള സർക്കാർ പറയുന്ന കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക. കതിർ രജിസ്ട്രേഷൻ ചെയ്ത് കതിർ കാർഡ് കൈക്കലാക്കുക. ഞങ്ങൾക്കും കിട്ടി കതിർ ID card. ഇതുപോലെ ഇരിക്കും കതിർ ID card. ഇത് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് ലാമിനേഷൻ ചെയ്ത് നിങ്ങൾക്കത് സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിലൂടെയാണ് നമുക്ക് എന്തെങ്കിലും കൃഷി വിളനാശങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ അറിയിച്ച് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ വേണ്ട പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. കതിറിൻ്റെ വീഡിയോ കാണുക, അതിൻ്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. കതിർ രജിസ്ട്രേഷൻ എല്ലാ കർഷകരും ചെയ്തിരിക്കുക. അപ്പം മറ്റൊരു അറിയിപ്പുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. Thank you.